ഞാൻ ഉൾപ്പെടെ നിങ്ങളെല്ലാവരും തന്നെ ജീവിതത്തിൽ അനുഭവിച്ച് അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ശത്രുദോഷം അഥവാ ശത്രുശല്യം എന്ന കാര്യം. അതായത് നിങ്ങളുടെ വളർച്ചയിൽ മറ്റുള്ള ചില വ്യക്തികളുടെ കണ്ണ് പതിയുമ്പോൾ അതുവഴി നിങ്ങളിലേക്ക് വരുന്ന നെഗറ്റീവ് ഊർജത്തെയാണ് ശത്രുദോഷം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ ശത്രുദോഷം ബാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു സമയത്ത് നിങ്ങളുടെ വീടുകളിലേക്ക് ചില ജീവികൾ വന്നു കയറുവാൻ ഇടയുണ്ട്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും എന്താണ് നിങ്ങളെ ബാധിച്ചിരിക്കുന്ന പ്രശ്നം എന്നുള്ളത്. മാത്രമല്ല, ഈ ജീവികൾ വന്നു കയറുന്ന സമയം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, രോഗം, ദുഃഖം, കടബാധ്യതകൾ എന്നുവേണ്ട നിങ്ങളുടെ വീട്ടിലില്ലാത്ത പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ശത്രുദോഷം ബാധിച്ച വീടുകളിലേക്ക് വന്നു കയറുന്ന ജീവികളെ പറ്റിയും ശത്രുദോഷം ബാധിക്കുമ്പോൾ ഉണ്ടാകുന്ന അനന്തരഫലങ്ങളെ പറ്റിയും നിങ്ങൾ ചെയ്യേണ്ട പരിഹാര മാർഗങ്ങളെ പറ്റിയുമെല്ലാം ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നത്തെ അധ്യായത്തിൽ ശത്രുദോഷത്തെ പറ്റി പറയുമ്പോൾ ചില ആളുകളെങ്കിലും ചിന്തിച്ചേക്കാം, ഇതൊക്കെ ഈ നൂറ്റാണ്ടിലും ഉള്ളതാണോ എന്നൊക്കെ. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശത്രുദോഷം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി നേരെ വന്ന് നിങ്ങളെ ശാരീരികമായി ഉപദ്രവിക്കുന്നതിനെ അല്ല ഇവിടെ അർത്ഥമാക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു നല്ല കാര്യം നടക്കുമ്പോഴോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് ചില ഉയർച്ചകളും സാമ്പത്തികപരമായ നേട്ടങ്ങളുമൊക്കെ നിങ്ങൾ കൈവരിക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റുവട്ടമുള്ള ചില ആളുകൾ പുറമെ ചിരിച്ചു കാണിക്കുന്നവരാണെങ്കിൽ പോലും മനസ്സിൽ സന്തോഷിക്കുന്നവർ ആയിരിക്കില്ല. അവർ മിക്കപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്, അവർ കുറച്ച് പണമൊക്കെ സമ്പാദിച്ചു തുടങ്ങി, ഇപ്പോൾ നിലത്തൊന്നുമല്ല നിൽക്കുന്നത് എന്നൊക്കെ. ഇത് പ്രധാനമായും നിങ്ങൾ കേൾക്കാതെ സംസാരിക്കുന്ന കാര്യങ്ങളാണ്. ഇത്തരത്തിൽ കണ്ണേറും ദൃഷ്ടിദോഷവുമൊക്കെ നമ്മളിലേക്ക് വരുത്തി വെക്കുന്ന, സംസാരത്തിന് പുറമെ ചില ആഭിചാര കർമ്മങ്ങൾ വരെ ചെയ്യുന്ന ആളുകൾ ഈ സമൂഹത്തിൽ ഇന്നും കാണുവാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ ഒരു ദൃഷ്ടിദോഷമോ ശത്രുദോഷമോ ഒക്കെ നിങ്ങളുടെ വീടിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കടബാധ്യത, കാര്യതടസ്സം, രോഗങ്ങൾ, സമാധാനക്കേട് ഉണ്ടാകുന്ന തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങൾ എന്നിവയൊന്നും വിട്ടുമാറുകയില്ല.
ഇത്രയും പ്രാധാന്യമുള്ളതിനാൽ തന്നെ നിങ്ങൾ ഈ ജീവികൾ തരുന്ന സൂചനകളെ ഒരിക്കലും നിസ്സാരമായി കണക്കാക്കരുത്. അപ്രകാരം നിങ്ങളുടെ വീടിനെ ശത്രുദോഷമോ ദൃഷ്ടിദോഷമോ കണ്ണേറോ ഒക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കയറുന്ന ആദ്യത്തെ ജീവി പഴുതാരയാണ്. പഴുതാര വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ശത്രു ശല്യത്തെയും അതുപോലെ തന്നെ നിങ്ങളുടെ ഉയർച്ചയിലുള്ള മറ്റു വ്യക്തികളുടെ അസൂയയും വിദ്വേഷവുമൊക്കെ തന്നെയാണ് അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ ശത്രുദോഷവും ദൃഷ്ടിദോഷവുമൊക്കെ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യവും ചെയ്യുന്നതിനോട് ഒരു മടുപ്പായിരിക്കും തോന്നുന്നത്. പ്രത്യേകിച്ച് ദൈവിക കാര്യങ്ങൾക്ക്, അതായത് സന്ധ്യാസമയത്ത് തിരി തെളിയിച്ച് പ്രാർത്ഥിക്കുവാൻ മടി തോന്നുക. അതുപോലെ തന്നെ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പിന്നീട് ക്ഷേത്ര ദർശനം നടത്തുവാൻ വളരെ മടി അനുഭവപ്പെടുന്ന അവസ്ഥ എന്നിവയൊക്കെ ശത്രുദോഷമുള്ളതിൻ്റെ സൂചനകളാണ്. അതിനാൽ തന്നെ ഈ പഴുതാര എന്ന ജീവി വീട്ടിൽ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവയെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കരുത്. എത്രയും പെട്ടെന്ന് അവയെ തുരത്തി ഓടിച്ച് വീട് ശുദ്ധീകരിക്കുക. രണ്ടാമതായി, നിങ്ങളുടെ വീടിന് ശത്രുദോഷം ബാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു കയറുന്ന ഒരു ജീവിയാണ് വവ്വാൽ. വന്നു കയറുന്നത് ഒരു ചെറിയ വവ്വാലിൻ്റെ കുഞ്ഞാണെങ്കിൽ പോലും അത് അതീവ ദോഷകരമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, വവ്വാൽ എന്ന ജീവി ഇരുട്ടിൻ്റെ പ്രതീകമാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ചുറ്റും കാര്യമായ നെഗറ്റീവ് എനർജിയും ശത്രുക്കളുടെ ദോഷവുമൊക്കെ തന്നെ നിറഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം ഇപ്രകാരം വവ്വാൽ വന്നു കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിനാൽ നിങ്ങളുടെ വീടിനകത്തോ വീടിൻ്റെ തൊട്ടടുത്തായോ വവ്വാൽ വന്ന് തൂങ്ങിക്കിടക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവയെ അവിടെ വളരുവാൻ അനുവദിക്കരുത്. വവ്വാലിനെ അവിടെ നിന്ന് തുരത്തിയതിനു ശേഷം വീട് നല്ല രീതിയിൽ അടിച്ചു വാരി ഉപ്പും മഞ്ഞളും സമാസമം കലക്കിയ വെള്ളം നിങ്ങൾക്ക് വീടിന് ചുറ്റും തളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഉപ്പും മഞ്ഞളും ചേർത്ത് വീട്ടിൽ തളിക്കുമ്പോൾ മാവിൻ്റെ ഇലയോ ആര്യവേപ്പിൻ്റെ ഇലയോ ഉപയോഗിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇപ്രകാരം ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ വീടിനെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് ഊർജത്തെ പുറന്തള്ളി നിങ്ങളുടെ വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജം വന്നു കയറുവാനിടയാകുന്നു. ഇനി മൂന്നാമതായി, ശത്രുദോഷം ബാധിച്ചിരിക്കുന്ന ഒരു വീട്ടിലേക്ക് കയറി വരുന്ന ഒരു ജീവിയാണ് പാമ്പ്. അതായത് നിങ്ങൾക്ക് വന്നിട്ടുള്ള എന്തോ ഒരു ഉയർച്ച കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോ അല്ലാത്തവരോ ആയ വ്യക്തികൾ നിങ്ങളുടെ നാശം കാണുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഒന്നാണ് പാമ്പുകൾ വീട്ടിലേക്ക് വരുന്നത്. ഇപ്രകാരം നിങ്ങളുടെ വീട്ടിൽ പാമ്പുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തതായി ചെയ്യേണ്ട ഒരു പരിഹാരം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിൻ്റെ അടുത്തായി നാഗത്തെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രത്തിൽ മഞ്ഞൾപ്പൊടി വാങ്ങി നിങ്ങളുടെ തലയ്ക്ക് ഉഴിഞ്ഞതിന് ശേഷം സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ദോഷം എന്ത് തന്നെയായാലും അതിൽ നിന്ന് ഒരു മുക്തി നേടുവാനിടയാക്കുന്നു. ഇനി നാലാമതായിട്ട്, നിങ്ങളുടെ വീടിനെ ശത്രുദോഷം ബാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലും വീടിൻ്റെ പരിസരത്തുമായി കാണുവാൻ കഴിയുന്ന ജീവികളാണ് കടന്നല്ലുകൾ. നിങ്ങളുടെ തകർച്ച, അതായത് നിങ്ങൾ നേടിയെടുത്തത് എല്ലാം നിങ്ങൾക്ക് നഷ്ടമാകണമെന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അത്ര കാഠിന്യമേറിയ ശത്രുതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇപ്രകാരം കടന്നല്ലുകൾ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അവയെ അവിടെ നിന്ന് തുരത്തി ഓടിക്കുവാൻ ശ്രദ്ധിക്കുക. ഇതിന് ചെയ്യേണ്ട പരിഹാരത്തെപ്പറ്റി നാം അവസാനം പറയുന്നതായിരിക്കും. ഇനി അഞ്ചാമതായിട്ട്, നിങ്ങളുടെ വീട്ടിൽ ശത്രുദോഷവും നെഗറ്റീവ് ഊർജവുമൊക്കെ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു കയറുന്ന ഒരു ജീവിയാണ് തേളുകൾ. അത് ഏതു തരത്തിലുള്ളതാണെങ്കിലും വളരെ ദോഷകരമായ സൂചനയാണ് ഇവ നൽകുന്നത്. അതുകൊണ്ട് തന്നെ തേളുകൾ നിങ്ങളുടെ വീടുകളിൽ വരുമ്പോൾ അവയെ അവിടെ നിന്ന് ദൂരത്തേക്ക് ഓടിക്കണമെന്ന് മാത്രമല്ല, എത്രയും പെട്ടെന്ന് നിങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന് ശേഷം നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ആയുരാരോഗ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടി വഴിപാടുകൾ കഴിക്കുക. ഇപ്രകാരം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാകേണ്ടിയിരുന്ന ഐശ്വര്യങ്ങൾ നിങ്ങളിലേക്ക് തിരികെ വരും എന്നത് മാത്രമല്ല, നിങ്ങളുടെ നാശം കാണുവാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിൻ്റേതായ തിരിച്ചടി ലഭിക്കുകയും ചെയ്യും. ഇനി ഇതുപോലെയുള്ള നെഗറ്റീവ് ഊർജത്തെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് അകറ്റി നിർത്തുവാനായി നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സന്ധ്യാസമയങ്ങളിൽ ഒരു കാരണവശാലും നിങ്ങളുടെ വീട് ഇരുട്ട് നിറഞ്ഞു കിടക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് സന്ധ്യാസമയത്ത് 6 മണി മുതൽ 7 മണി വരെയുള്ള സമയത്ത് തീർച്ചയായും നിങ്ങളുടെ വീട് മുഴുവനായി വെളിച്ചം വരത്തക്ക രീതിയിൽ ലൈറ്റ് ഇട്ടിരിക്കണം. കാരണം ഈ ഒരു സമയത്താണ് മഹാലക്ഷ്മി നമ്മുടെ വീടുകളിലേക്ക് വരുന്നത്. അപ്പോൾ ഈ സമയം ഇരുട്ടാണെങ്കിൽ മഹാലക്ഷ്മി വന്നു കയറേണ്ടതിന് പകരം മൂദേവി ആയിരിക്കും നിങ്ങളുടെ വീടുകളിൽ കുടികൊള്ളുന്നത്. അതിനാൽ തീർച്ചയായും സന്ധ്യാസമയത്ത് നിങ്ങളുടെ ഭവനങ്ങളിൽ വെളിച്ചം നല്ല രീതിയിൽ ഉണ്ടായിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ വീട്ടിൽ ശത്രുദോഷം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും രക്ഷ നേടുവാൻ നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ട മറ്റൊരു പരിഹാരത്തെ പറ്റി പറയാം.
അത് ഇത്രമാത്രം. കുറച്ച് വെളുത്ത കടുകെടുത്ത് സാമ്പ്രാണി തിരിയോടൊപ്പമോ കുന്തിരിക്കത്തിനോടൊപ്പമോ ചേർത്ത് പുകയ്ക്കുക. ആ പുക നിങ്ങളുടെ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പരക്കുന്ന തരത്തിൽ വേണം പുകയ്ക്കുവാൻ. ഇപ്രകാരം ചെയ്യുന്നത് നിങ്ങളുടെ വീടിനെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് ഊർജത്തെ അകറ്റി എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും മുക്തി നേടുവാൻ സഹായിക്കും. അതുപോലെ തന്നെ രണ്ടാമതായി നിങ്ങൾ ചെയ്യാവുന്ന മറ്റൊരു പരിഹാരമാണ് ഒരു തുറന്ന പാത്രം എടുത്ത് അതിൽ കുറച്ച് കല്ലുപ്പിട്ട് പാത്രം അടയ്ക്കാതെ നിങ്ങളുടെ കട്ടിലിനടിയിൽ വെക്കുക. ഇപ്രകാരം വച്ചതിന് ശേഷം ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഒഴികെ മറ്റുള്ള ഏതെങ്കിലും ഒരു ദിവസം ഇതെടുത്ത് വെള്ളത്തിൽ ലയിപ്പിച്ച് ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് ഒഴിച്ചു കളയുക. സിങ്കിൽ വേണമെങ്കിലും ഒഴിച്ചു കളയാവുന്നതാണ്. ഈ പരിഹാരങ്ങളൊക്കെ ശത്രുദോഷമില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇടയ്ക്കിടെ ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ഊർജം ഉണ്ടെങ്കിൽ അവയെ തടുത്തു നിർത്തുകയും നിങ്ങളുടെ വീടുകളിലേക്ക് ഐശ്വര്യവും സമാധാനവും സന്തോഷവുമൊക്കെ പ്രദാനം ചെയ്യുകയും ചെയ്യും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.